വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊരുങ്ങി താരസംഘടനയായ അമ്മ. ജഗദീഷ് ഉൾപ്പെടെ ആറുപേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അതേസമയം ജോയ് മാത്യുവിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. General secretary, vice president, treasurer തുടങ്ങി വിവിധ സ്ഥാനങ്ങളിലേക്കാണ് മത്സരിക്കുന്നത്. ഇതിന് എഴുപത്തിനാലോളം നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത മാസം പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്.
താരസംഘടനയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ ഉൾപ്പെടെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളും രാജിവെച്ചതിനെ തുടർന്ന് നിലവിലുണ്ടായിരുന്ന അഡ്ഹോക് കമ്മിറ്റി പിരിച്ചുവിട്ടതോടെയാണ് അമ്മയിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. വീണ്ടും ഭാരവാഹിയാകാൻ താനില്ലെന്ന് മോഹൻലാൽ നേരത്തെ വ്യക്തമാക്കിയതിനാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉൾപ്പെടെ ശക്തമായ മത്സരം നടക്കുമെന്ന് ഉറപ്പായിരുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ വ്യാഴാഴ്ച വൈകിട്ടോടെ മത്സരരംഗത്തുള്ളവരുടെ ചിത്രം തെളിഞ്ഞു. ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ജോയ് മാത്യു എന്നിങ്ങനെ ഏഴ് പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എന്നാൽ പേരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ തുടർന്ന് ജോയ് മാത്യുവിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. ബാബുരാജ്, കുക്കു പരമേശ്വരൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ തുടങ്ങിയ അഞ്ചു പേരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നവ്യ നായർ ഉൾപ്പെടെ ഒൻപത് പേർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരരംഗത്തുണ്ട്. ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കാനായി ഒമ്പത് പേരും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പതിനാറ് പേരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എട്ട് വനിതകൾ ഉൾപ്പെടെ പതിനഞ്ച് പേർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ആകെ എഴുപത്തിനാല് നാമനിർദ്ദേശ പത്രികകൾ ലഭിച്ചതായും പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയായ മുപ്പത്തിയൊന്നിന് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസറായ പൂജപ്പുര രാധാകൃഷ്ണൻ അറിയിച്ചു.
ഇതാരൊക്കെയാണ് ഇതാണെന്നുള്ളത് ഇപ്പോഴ് നമുക്ക് പറയാൻ ഒക്കില്ല. മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തഞ്ചില് ആ ദിവസമാണ് അത് ഔദ്യോഗികമായിട്ട് പറയാനുള്ളത്. ഒരാൾക്ക് ഒരേ ഒരു പോസ്റ്റിലേ മത്സരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നോമിനേഷൻ എല്ലാ പോസ്റ്റുകളിലും കൊടുക്കാം.
ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടവർ മത്സരിക്കുന്നതിനെ ചൊല്ലി സംഘടനയ്ക്കകത്ത് ഭിന്നത രൂക്ഷമാണ്. പതിനേഴംഗ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പത്ത് മുതൽ ഒരു മണിവരെ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പ് പൂർത്തിയായാലുടൻ ഫലപ്രഖ്യാപനമുണ്ടാകും. Kairali News, കൊച്ചി.